പക്ഷെ എനിക്ക് ഭയങ്കര മാറ്റമാണ്. മെഡിറ്റേഷനിൽ വന്നിട്ട് തന്നെ ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം നാല് മാസം കൊണ്ട് ഞാൻ ഒരുപാട് ഒരുപാട് മാറി. ഇനി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. ഷുഗർ ഉണ്ടായിരുന്നു, എന്നും ഉപയോഗിക്കണം, അല്ലെ രാത്രി തീരെ ഉറങ്ങാനേണ്ടാണ്, അത് മാറൂല, മരുന്ന് ഇൻഹേലർ എന്തായാലും ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. എനിക്ക് ടൈലറിങ് സംസാരിക്കാനും വീട്ടിലാരെയും അങ്ങനെ എന്നോട് എന്തെങ്കിലും സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടം. ഹസ്ബൻഡിന്റെ അമ്മ ഉണ്ട്, അവരോടൊന്നും എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാനോ അവരെന്തെങ്കിലും ചോദിക്കുന്നത് എനിക്ക് മടുത്ത്. പിന്നെ എനിക്ക് മരിക്കും എന്നുള്ളൊരു ടെൻഷൻ വന്ന് എല്ലാ അസുഖം കൂടി വന്നതുകൊണ്ട്. പിന്നെ കണ്ണിനൊരു അടിക്ക് ടൈലറിങ് ആയതുകൊണ്ട് കാഴ്ചയ്ക്കൊരു പ്രശ്നം വന്ന പഠിക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ എന്റെ ജീവിതം എന്താവും എന്നൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് റസിയ മേഡത്തിന്റെ അടുത്ത് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് അസുഖങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം, നിങ്ങൾ ആ Happy park ഉണ്ട് അവിടെ എത്തി നിങ്ങൾക്ക് എല്ലാ അസുഖവും മാറുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത്ര ഉറപ്പൊന്നുമില്ല, എന്നാലും എനിക്കത് എത്തണം നല്ല എന്താ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ദിവസം ഞാൻ എനിക്ക് തയ്ക്കാനുണ്ട്. ഇപ്പം എനിക്ക് ആ തയ്ക്കാൻ വന്നിട്ട് എനിക്ക് പറ്റാത്തത് കൊണ്ടുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അത്ര ഞാൻ ഒരുപാട് ഒരുപാട് എന്റെ വീട്ടിലായാലും എന്റെ ഹസ്ബൻഡായാലും എന്റെ ഹസ്ബൻഡിന്റെ അമ്മയോടൊന്നും എനിക്ക് നല്ല രീതിയിൽ ഞാൻ സംസാരിക്കാറില്ല. ഞാൻ ഒന്നും ഒന്നും പറയില്ലെങ്കിലും എനിക്ക് പകരം ഞാൻ പറയില്ലെങ്കിലും എനിക്ക് അവരെ ഇഷ്ടമില്ലാത്ത പോലെയായിരുന്നു. പക്ഷെ അവരൊക്കെ ഒരുപാട് മാറിയത്. ഇപ്പം അവരും മാറി, വീട്ടിൽ മൊത്തം സന്തോഷമാണ്. എല്ലാ സാറിനോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും ഒരുപാട് ഞാൻ ഇപ്പം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം എന്റെ ജീവിതത്തിൽ ഇത്ര ഇത്രയും നല്ല കാര്യങ്ങൾ എനിക്ക് ഈ സാറിന്റെ ഓരോ ദിവസത്തെ ആകെ മൂന്നോ നാലോ ദിവസം ഞാൻ മെഡിറ്റേഷൻ മുടക്കിയിട്ടുള്ളൂ. പക്ഷെ ആ മൂന്ന് ദിവസത്തെ ക്ലാസ് എനിക്ക് ഭയങ്കരമായിട്ട് മിസ്സായിട്ടുണ്ട്. ഓരോ ദിവസവും റിപ്പീറ്റ് ആയിട്ടല്ല സാറ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ഒരു ദിവസം നമുക്ക് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടത് തന്നെ. രാത്രി ഉറങ്ങുമ്പോൾ ഒക്കെ രാവിലെ മെഡിറ്റേഷൻ കേൾക്കാന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് എല്ലാ ദിവസവും ഉറങ്ങുന്നത്. അഞ്ചു മണിക്ക് തന്നെ ഉണരും. എനിക്ക് പറഞ്ഞ് ഒരുപാട് പറയാനുണ്ട്. എനിക്ക് ഈ ഒരു ഇതിൽ ഇപ്പം അത്രയും തോനെ പറയാൻ പറ്റൂല. എന്നിട്ട് ഞാൻ പറയാൻ വന്നതാണ്. അത്രയും ഇത് ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഇത് എത്തിപ്പെടാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. എല്ലാവരോടും ഞാൻ നന്ദി.